എല്ലാവർക്കും നമസ്കാരം. 2007 മുതൽ 2017 വരെ കണ്ണട ഉപയോഗിച്ച ഒരാളായിരുന്നു ഞാൻ. 2007-ൽ കണ്ണിന് ചെറിയ മങ്ങലും ഒരു വേദനയൊക്കെ അനുഭവിച്ച സമയത്ത് ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഒരു 6 മാസം കണ്ണട വെച്ചാൽ മതി എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ 6 മാസത്തിന് ശേഷം വീണ്ടും ചെക്കപ്പിന് പോയ സമയത്ത് കാഴ്ച പിന്നെയും കുറയുകയാണ് ചെയ്തത്. അങ്ങനെ 10 വർഷക്കാലത്തോളം കണ്ണട വെക്കേണ്ടി വന്നു. അതിനിടയിലാണ് യോഗ പഠനവുമായി ബന്ധപ്പെട്ട് പല അധ്യാപകരെയും പരിചയപ്പെട്ടത്. അപ്പോൾ അവരിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകനായ ഇരിട്ടി സ്വദേശിയായ വിജിലാലു മാസ്റ്റർ എന്നോട് പറഞ്ഞു, കണ്ണട ഒഴിവാക്കാം, യോഗയിലെ വ്യായാമത്തിലൂടെയും അതുപോലെ ഭക്ഷണ നിയന്ത്രണത്തിലൂടെയൊക്കെ കാഴ്ചശക്തിയൊക്കെ നമുക്ക് ഈസിയായി നേടിയെടുക്കാൻ സാധിക്കും. അതിനുശേഷം ഞാനത് പ്രാവർത്തികമാക്കിയത് 2017-ലാണ്. 2017-ൽ മുട്ടന്നൂരിലെ കോൺകോഡ് കോളേജിൽ ഒരു കൊമേഴ്സ് അധ്യാപകനായി ജോലി നോക്കുന്ന സമയത്ത് ഒരു സുപ്രഭാതത്തിൽ രണ്ടും കൽപ്പിച്ച് കണ്ണട ഒഴിവാക്കുകയും അന്നു മുതൽ അങ്ങോട്ടേക്ക് കണ്ണിൻ്റെ വ്യായാമങ്ങളും ചില ഭക്ഷണ രീതികളും പരിശീലിക്കുവാൻ തുടങ്ങി. അതിനുശേഷം ഒരു 7 മാസം കൊണ്ട് തന്നെ കണ്ണിൻ്റെ കാഴ്ച അല്പം കൂടിയതായും പിന്നീട് കണ്ണട ഉപയോഗിക്കാതെ തന്നെ വായിക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും സാധിച്ചു. അപ്പം ഞാൻ എൻ്റെ കാഴ്ച വർദ്ധിപ്പിക്കാൻ വേണ്ടി ചെയ്ത യോഗയിലെ വ്യായാമങ്ങളും ചില ഭക്ഷണ രീതികളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ 2020 3 വർഷമായി ഞാൻ കണ്ണട ഒഴിവാക്കിയിട്ട് ഇപ്പം വായിക്കാനും കാണാനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ കണ്ണട ലെൻസ് വച്ചത് കൊണ്ട് കാഴ്ച കൂടുമൊന്നുമില്ല. അതൊക്കെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമാണ്. എന്തായാലും ഞാൻ ആ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നട്ടെല്ല് നിവർത്തിയിരിക്കുക, കണ്ണുകൾ അടക്കുകയും തുറക്കുകയും ചെയ്യുക. ഇങ്ങനെയൊരു യോഗ മാറ്റിൽ ഇരിക്കണമെന്നില്ല, കസേരയിൽ ആയാലും മതി. 10 റൗണ്ട് പൂർത്തിയായതിന് ശേഷം കണ്ണുകളടച്ച് അല്പനേരം വിശ്രമിക്കണം. അടുത്ത വ്യായാമത്തിലേക്ക് കടക്കാം. കണ്ണുകൾ തുറന്ന് പിടിച്ച് കൃഷ്ണമണികൾ മേലേക്കും താഴേക്കും ചലിപ്പിക്കുക. മുഖം അനക്കാൻ വേണ്ടി പാടില്ല, ചലിക്കുന്നത് കൃഷ്ണമണികൾ മാത്രമായിരിക്കും. 10 റൗണ്ടിന് ശേഷം കണ്ണുകളടച്ച് വിശ്രമിക്കാം.
അടുത്ത വ്യായാമത്തിലേക്ക് ഇതുപോലെ കണ്ണുകൾ തുറന്നു പിടിച്ച് കൃഷ്ണമണികൾ ഇടത് ഭാഗത്തേക്കും വലത് ഭാഗത്തേക്കും ചലിപ്പിച്ചു കൊണ്ടിരിക്കുക. ഇവിടെയും മുഖം അനക്കാൻ വേണ്ടി പാടില്ല. കൃഷ്ണമണികൾ മാത്രമായിരിക്കും ചലിച്ചു കൊണ്ടിരിക്കുന്നത്. 10 റൗണ്ടിന് ശേഷം കണ്ണുകളടച്ച് പൂർണ്ണമായും വിശ്രമിക്കുക. അടുത്ത വ്യായാമത്തിലേക്ക് ഇടത് കൈ മടിയിലും വലത് കൈ മുന്നിലും പിടിക്കുക. ചെയ്യേണ്ടത് ഉയർത്തിപ്പിടിച്ച വലത് കൈയുടെ നഖത്തിലേക്കും മടിയിൽ വെച്ച ഇടത് കൈയുടെ നഖത്തിലേക്കും മാറി മാറി നോക്കുക. 10 റൗണ്ടിന് ശേഷം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കൂടി ചെയ്യണം. ഇടത് കൈ ഉയർത്തിപ്പിടിക്കുക, വലത് കൈ മടിയിൽ വെക്കുന്നു. ഉയർത്തിപ്പിടിച്ച ഇടത് നഖത്തിലേക്കും മടിയിൽ വെച്ച വലത് കൈയുടെ നഖത്തിലേക്കും മാറി മാറി നോക്കുക. Diagonal movement of pupil. 10 റൗണ്ടിന് ശേഷം കണ്ണടച്ച് വിശ്രമിക്കുക. നമ്മളിനി ചെയ്യേണ്ടത് കണ്ണുകൾ ക്ലോക്ക് വൈസിലും അതിനുശേഷം ആൻറ്റി ക്ലോക്ക് വൈസിലും ചലിപ്പിച്ചു കൊണ്ടിരിക്കുക. ഇവിടെ മുഖമനക്കാതെ കൃഷ്ണമണികൾ മാത്രമായിരിക്കണം ചലിച്ചു കൊണ്ടിരിക്കേണ്ടത്. ഈ വ്യായാമങ്ങൾക്ക് ശേഷം കണ്ണുകളടച്ച് കൈകൾ നന്നായി കൂട്ടിത്തിരുമ്മി ആ ചൂട് കണ്ണുകളിലേക്ക് പകരുന്നു. ഓരോ വ്യായാമങ്ങൾക്കിടയിലും ഇതുപോലെ നമുക്ക് ചെയ്യാം. അടുത്ത വ്യായാമത്തിലേക്ക് കടക്കാം. വലത് കൈ മുന്നിലേക്ക് വച്ച് വലത് ഭാഗത്തേക്കും ഇടത് ഭാഗത്തേക്കും ചലിപ്പിക്കുമ്പോൾ നമ്മുടെ നോട്ടം ആ തള്ളവിരലിൻ്റെ നഖത്തിൽ മാത്രമായിരിക്കണം. കൃഷ്ണമണി മാത്രമായിരിക്കും ഇവിടെ ചലിച്ചു കൊണ്ടിരിക്കുക. ഇതുപോലെ തന്നെ ഇടത് കൈകൊണ്ടും ചെയ്യുക. നോട്ടം നീട്ടിപ്പിടിച്ച കൈയുടെ തള്ളവിരലിൻ്റെ നഖത്തിൽ മാത്രമായിരിക്കണം. അടുത്ത വ്യായാമത്തിലേക്ക് ഇവിടെ കൈവിരൽ താഴേക്കും മുകളിലേക്കും ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും കൃഷ്ണമണികൾ മാത്രമായിരിക്കും ചലിച്ചു കൊണ്ടിരിക്കുക.
ശേഷം നഖം നമ്മുടെ കണ്ണിനു നേരെ കൊണ്ടുവരിക. നമ്മുടെ നോട്ടത്തിൻ്റെ തീക്ഷ്ണത വർദ്ധിക്കാനും മനഃശക്തി കൈവരുത്താനും ഈ വ്യായാമം ഏറെ സഹായിക്കുന്നുണ്ട്. ശേഷം പതുക്കെ കണ്ണടച്ച് വിശ്രമിക്കണം. അടുത്ത വ്യായാമത്തിലേക്ക് കടക്കാം. രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് കൈകൾ മുന്നിലേക്കും പിറകിലേക്കും വരികയാണ്. നമ്മൾ ചെയ്യേണ്ടത്, ഏത് കൈയാണോ മുന്നിലേക്ക് പോകുന്നത് ആ നഖത്തിലേക്ക് നോട്ടം പായിക്കുക. ശേഷം കണ്ണടച്ച് നന്നായി വിശ്രമിക്കണം. കണ്ണിൻ്റെ ഈ വ്യായാമങ്ങൾക്ക് ശേഷം നമ്മൾ ഇനി ചെയ്യേണ്ടത് കണ്ണിന് ചുറ്റുമുള്ള പ്രഷർ പോയിന്റുകൾ മസാജ് ചെയ്യുക എന്നതാണ്. ഈ ഒരു വിദ്യ ഒരുപാട് പേർ പരിചയപ്പെടുത്തിയെങ്കിലും ഇത് വളരെ പെട്ടെന്ന് തന്നെ ഫേമസ് ആയത് വിളയങ്കോട് അബ്ദുറഹ്മാൻ ഗുരുക്കളുടെ വീഡിയോ വന്നതിന് ശേഷമാണ്. അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം തമിഴ്നാട്ടിലെ സിദ്ധവൈദ്യന്മാരുടെ കൂടെ താമസിച്ച് സിദ്ധവൈദ്യവും ഹിമാലയത്തിലെ സന്യാസിമാരുടെ കൂടെ താമസിച്ച് യോഗവിദ്യയും സ്വായത്തമാക്കിയ ഒരാളാണ്. അദ്ദേഹം പറയുകയാണ്, ഈ അക്യു പ്രഷർ പോയിന്റ് മസാജിങ് എന്ന വിദ്യയൊന്നും ചൈനക്കാരുടെ കണ്ടുപിടുത്തമല്ല, അതൊക്കെ ഇന്ത്യക്കാരുടെ കണ്ടുപിടുത്തമാണ്. ഇവിടെയുള്ള മർമ്മവിദ്യയാണ് അവിടെ അക്യു പ്രഷറായി മാറിയത്. ഇത് ഒരു യാഥാർത്ഥ്യവുമാണ്. നമുക്ക് ആ ഒരു കാര്യം കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മുടെ ഈ പുരികത്തിൻ്റെ നേരെ മധ്യഭാഗത്ത് ഒരു കുഴി പോലെ ഫീൽ ചെയ്യും. നമ്മളവിടെ clockwise and anti clockwise 5 തവണ വീതം ചെയ്യുക. ഇതുപോലെ ഇടത് ഭാഗത്തും ചെയ്യുക. Clockwise 5, anti clockwise 5. ഇതുപോലെ തന്നെ നേരത്തെ ഈ ഒരു മർമ്മത്തിന് നേരെ താഴെ മറ്റൊരു മർമ്മമുണ്ട്. ഇവിടെ ഒരു പ്രഷർ പോയിന്റ് കാണാം. നമുക്ക് അവിടെയും മസാജ് ചെയ്യാം. രണ്ട് കൈ കൊണ്ട് ഒരുമിച്ച് ചെയ്യാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും ചെയ്യാം. ഇനി ചെയ്യേണ്ടത് കണ്ണിൻ്റെ ഇങ്ങേ അറ്റം ഇവിടെ ചൂണ്ടുവിരൽ ഉപയോഗിച്ചുകൊണ്ട് താഴേക്കും മേലേക്കും ചലിപ്പിക്കുന്നു 5 തവണ. ശേഷം ചെയ്യേണ്ടത് ഇവിടെ ഈ അറ്റത്ത് നമ്മുടെ തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രഷർ കൊടുക്കുന്നു, റിലീസ് ചെയ്യുന്നു, വീണ്ടും കൊടുക്കുന്നു, റിലീസ് ചെയ്യുന്നു. ഇങ്ങനെ 5 തവണ ചെയ്യാം.
ഭക്ഷണ രീതികളിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വരുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ധാരാളം പച്ചവെള്ളം കുടിക്കുക. എഴുന്നേറ്റ ഉടനെ മിനിമം അര ലിറ്റർ പച്ചവെള്ളം കുടിച്ചുകൊണ്ട് ഒരു ദിവസം ആരംഭിക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരു ദിവസം 10 തവണയെങ്കിലും കണ്ണ് നല്ല ശുദ്ധമായ ജലത്തിൽ കഴുകുക. ഇപ്പം കണ്ണ് കഴുകാൻ വേണ്ടി ഒരു ചെറിയ ബോട്ടിലുണ്ട്, I wash എന്നാണ് അതിൻ്റെ പേര്. അത് വാങ്ങിക്കഴിഞ്ഞാൽ വളരെ ഗുണപ്രദമായിരിക്കും. മൂന്നാമത്തെ കാര്യം, ധാരാളം ഇലക്കറികൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇലക്കറികൾ ഒരുപാട് ചൂടാക്കി ഉപയോഗിച്ചതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. വളരെ ഗുണപ്രദമായ ഒരു കാര്യം പറയാം. മുരിങ്ങയില പറിച്ചെടുക്കുക. എന്നിട്ടത് കഴുകി വൃത്തിയാക്കി നമ്മുടെ ചോറ്റുപാത്രത്തിൽ, ടിഫിൻ ബോക്സിൽ പകുതി ചൂട് ചോറെടുക്കുന്നു. അതിൽ ഈ മുരിങ്ങയില വിതറുക. അതിനുശേഷം അതിൻ്റെ മേലെ വീണ്ടും ചൂട് ചോറിട്ട് വെക്കുക. ഒരു 2 മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ ഉച്ചക്ക് ഈ മുരിങ്ങയിലയോടുകൂടി ചോറ് ഭക്ഷിക്കുക. മറ്റ് കറികളും കൂട്ടാം, കുഴപ്പമില്ല. ഇത് വേറൊരു മെത്തഡോളജിയാണ്. പിന്നെ ചെയ്യേണ്ടത് 5 അല്ലി കറിവേപ്പില രാവിലെ തന്നെ പച്ചക്ക് ചവച്ച് അരച്ച് ഇറക്കുക. അതുപോലെ ക്യാരറ്റ്, ക്വാളിഫ്ലവർ, കാബേജ് ഈ കാര്യങ്ങൾ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഞാൻ ആദ്യം പറഞ്ഞു വെള്ളം കുടിക്കേണ്ട കാര്യം. അതിൽ എത്ര വെള്ളം കുടിക്കണം, അതൊരു കണക്കിങ്ങനെയാണ്. ശരീരഭാരം, സ്വന്തം ബോഡി വെയ്റ്റ് ഡിവൈഡഡ് ബൈ 17.14. ഇതൊരു കണക്കാണ്. സ്വന്തം ശരീരഭാരം ഡിവൈഡഡ് ബൈ 17.14. ഇപ്പോൾ 70 കിലോ ഭാരമുള്ള ഒരാൾ 70 ഡിവൈഡഡ് ബൈ 17.14. ഉത്തരം ഏതാണ്ട് ഒരു 4200 വെള്ളം അദ്ദേഹം കുടിക്കേണ്ടി വരും. ഈ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കണ്ണുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ഈ പരിശീലനം നടത്തുക. പ്രത്യേകിച്ച് യുവാക്കളിലൊക്കെ കാണുന്ന ഷോർട്ട് സൈറ്റിന് ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തഡോളജിയാണ്. നിങ്ങൾക്ക് പരീക്ഷിക്കാം, വിജയിക്കാം.
ഈ വ്യായാമങ്ങൾ രാവിലെയാണ് ചെയ്യേണ്ടത്.